കേരളത്തിലെ ധ്യാന ദമ്പതികൾ മാരിയോ ജോസഫും ജിജി മാരിയോയും അടിച്ചു പിരിഞ്ഞതായി വാർത്ത. ഭാര്യ പിണങ്ങിയാൽ തഴുകി വാക്കുകൾ കൊണ്ട് അവളെ ആശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ സകല ഭാര്യ ഭർത്താക്കന്മാരെയും വഴിതെറ്റാതെ വഴികാട്ടിക്കൊടുത്ത അച്ചായൻ. പക്ഷെ അച്ചായന്റെ കടിഞ്ഞാൺ കൈവിട്ടുപോയി. ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്ക് അടിച്ചു. പരാതിയെ തുടർന്ന് ചാലക്കുടി പോലീസ് കേസെടുത്തതായി വിവരങ്ങളുണ്ട്. കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇങ്ങനെ ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്.
ഓ, ഇവൻ വല്ലാത്ത പഹനാട്ടോ. ഓൻ ചെയ്ത് നോക്കണം നിങ്ങള്. പക്ഷെ നമ്മുടെ ചേച്ചി പറയണോ ഓൻ ചെയ്യാൻ കാരണം അതൊന്നല്ല. ചേച്ചി തന്നെ പറയട്ടെ എന്താ കാരണം എന്നുള്ളത്.
മാരിയോ ജോസഫിന്റെ പൂർവ്വകാലത്തെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
അയാൾ ഒരു മുസ്ലിം ആയിരുന്നു. ഭാര്യയെ തല്ലാൻ പഠിച്ചത് മുസ്ലിം ആയിരുന്നപ്പോൾ ആണ് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ ഉയരുകയാണ്.
ആ
ഉസ്താദ് സുലൈമാനിൽ നിന്ന് മാരിയോ ജോസഫിലേക്കുള്ള പരിവർത്തനത്തിൽ ഇയാൾ ഉണ്ടാക്കിയത് കോടികളാണ്. നവമാധ്യമങ്ങളിൽ ഇവരെ കേൾക്കാത്തവരില്ല. നമ്മളൊക്കെ ഇവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ വാക്കുകൾ കേട്ട് സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഒരുപാട് പേരാണ്. വേർപിരിയലിന്റെ വക്കിലെത്തിയവർ പോലും മാരിയോയുടെ വാക്കുകളിൽ മയങ്ങി തിരികെ എത്തി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യ അതുപോലെ സ്നേഹിക്കാനോ കരുതാനോ ഇയാൾക്ക് സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ ഈ പരാതിയിൽ നിന്നും ഈ കേസിൽ നിന്നും ഒക്കെ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഭാര്യ തല്ലാൻ പഠിച്ചത് ഇസ്ലാമിൽ നിന്നാണ്.
ഭാര്യ
ഇത് കേട്ടാ കരുതും ഇവളെ മുമ്പ് ഇവനക്ക് കെട്ടിച്ചു കൊടുത്തിനോന്ന്. അതുകൊണ്ടാവല്ലേ ഈ രീതിയിൽ പറയുന്നത്. അല്ലാതെ സുഹൃത്തുക്കളെ, നമ്മൾ എന്താ ഇതിലൊക്കെ പറയാം. നോക്കൂ നിങ്ങൾ, ഒരു നാല് മിനിറ്റും മുപ്പത് സെക്കൻഡുള്ള ഒരു ന്യൂസാണ് ഇപ്പൊ ഇത്. ഇതില് വർഗീയത അങ്ങോട്ട് കുത്തിക്കയറ്റാൻ ശ്രമിച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങൾ, ഇസ്ലാം, അവര്, അത്, ഇത്. ഇവിടെ എന്താണ് വിഷയം? എന്താണ്? അതാണ് നമ്മളിവിടെ ആലോചിക്കേണ്ടത്. ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നം നടന്നു. അവര് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളുകളാണ്, ശരിയാണ്. അവരൊരു പ്രശ്നം നടന്നു, അവർ തമ്മിൽ ഒന്നും തള്ളും തിരക്കും തല്ലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രശ്നം. അയാൾ എന്നോ ഇസ്ലാമെന്ന് പോയ ആളുമാണ്. പക്ഷെ ആദ്യം ഇസ്ലാമിന്റെ പേരിൽ കുത്തിക്കയറ്റി അയാൾ മുമ്പുണ്ടായിരുന്ന ആളാണ്, അങ്ങനത്തോനാണ്, ഇങ്ങനത്തോനാണ്, അതാണ്, ഇതാണ്. ഇനി അത് മാത്രമൊന്നല്ല, വേറെയും കുറെ പറയുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
മാരിയോ ജോസഫിന്റെ ഒരു പൂർവ്വകാലം ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇസ്ലാം മതത്തിൽ നിന്നും മതം മാറി ക്രിസ്ത്യൻ സമുദായത്തിൽ വന്ന ആളാണ്. പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഇയാൾ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, അസ്സലാമു അലൈക്കും എന്ന മുസ്ലിം സംബോധന ഉണ്ടല്ലോ, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒരു പരസ്പരം കാണുമ്പോൾ ഒരു സംബോധന വേണം, അങ്ങനെ വേണം ക്രിസ്ത്യാനികൾ ആദ്യം കാണുമ്പോൾ പരസ്പരം സംബോധന ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പലപ്പോഴും തന്റെ പ്രഭാഷണത്തിലൂടെ അദ്ദേഹം വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് തന്നെ അതിന് നേരെ വിമർശനം ഉണ്ടായപ്പോൾ മാരിയോ ജോസഫ് അത് പിൻവലിക്കുകയും ചെയ്തു. മോട്ടിവേഷൻ ക്ലാസുകൾക്ക് ആരാധകർ നിരവധിയാണ്. അങ്ങനെ ആരാധകർ ഉണ്ട് എങ്കിലും പലപ്പോഴും മാരിയോ ജോസഫിന്റെ പൂർവ്വകാലം പലർക്കും അലോസരം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം വർഗീയവാദം കൂടുതൽ പറയുന്നു എന്നൊക്കെ അഭിപ്രായങ്ങൾ പല വേദികളിലും ഉയർന്നതാണ്. എന്നാൽ മാരിയോ ജോസഫിനേക്കാൾ ജിജിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു എന്നതാണ് സത്യം. ഈ വിഷയം കേസായതിനു ശേഷം ജിജിയുടെ സമൂഹ മാധ്യമ പേജും അപ്രത്യക്ഷമായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും എന്നതിന് പകരം വേറൊരു വാക്കുണ്ടാക്കിയെന്ന്, അത് ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെ അതിനെതിരെ ശബ്ദമുയർന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇയാളെ പൂർവിക കാലത്തെ കുറിച്ച് പറയാണ്. എന്നിട്ട് പറയാണ് അറിയാം അദ്ദേഹം വർഗീയവാദിയാണ് എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാണ് ഇവിടെ ഒരു വിഷയത്തെ പറഞ്ഞു വരുന്നത്. അതും ചെറിയൊരു വീഡിയോയിൽ ഇത്ര മാത്രം വർഗീയത പറയുന്ന ഇവരൊക്കെ നമ്മൾ എന്താ പറയാ? ഇനി ഇത് മാത്രമൊന്നല്ല, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഇസ്ലാം മാറിയപ്പോ ഭീഷണി വന്നിരുന്നു എന്ന് ഇയാൾ കർമ്മ ന്യൂസിനോട് പറഞ്ഞു എന്ന് മറ്റൊരു കാര്യം.
ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് ഇന്നും ഭീഷണിയുണ്ടെന്ന് ജോസഫ് മാരിയോ ജിജി മാരിയോ ദമ്പതികൾ ഒരിക്കൽ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫിലോകാലിയ എന്ന പ്രസ്ഥാനവുമായി ഈ ദമ്പതികൾ മുന്നോട്ട് പോവുകയാണ്. അശരണർക്കും പാവപ്പെട്ടവർക്കും നന്മയേകുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. കുടുംബത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ഫിലോകാലിയയുടെ പ്രഥമ ലക്ഷ്യം. ജിജി മാരിയോ ജന്മന ക്രിസ്ത്യാനിയാണ്. താൻ ക്രിസ്ത്യാനി ആയതിനു ശേഷമാണ് ജിജിയെ കണ്ടുമുട്ടുന്നത്. ക്രിസ്ത്യാനി ആയത് ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ന് ജോസഫ് മാരിയോ കർമ്മ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ അയാൾ ഇരുപത്തി ആറ് വർഷമായി ക്രിസ്ത്യനായിട്ട്, അതിനുശേഷം മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ക്രിസ്ത്യൻ ആയതിനു ശേഷമാണ് ഇവളെ കല്യാണം കഴിക്കുന്നത്. ഇതൊക്കെയാണ് അയാൾ പറഞ്ഞത്. അയാൾ അയാളെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും. അയാൾ അങ്ങനെ എന്ത് ചെയ്ത് അയാൾ ക്രിസ്ത്യൻ മതത്തിലെത്തി. ഒരിക്കലും ഒരു പെണ്ണിനെ കണ്ടിട്ടല്ല ഞാൻ ക്രിസ്ത്യൻ മതത്തിലെത്തി എന്ന് പറയാനായിരിക്കും അയാൾ ഈ വിഷയം കർമ്മ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ടാവുക. അത് മറ്റൊരു രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ രൂപത്തിൽ കൊണ്ടെത്തിക്കുകയാണ്. മൂടുപടം അണിഞ്ഞു വരുന്നവരെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. മാരിയ ജോസഫും പെടും, അതുപോലെ ആസിഫ് ആരിഫ് ഹുസൈനും പെടും, ജാമിദും ഒക്കെ പെടും ഇതില്. അതുകൂടി ഒന്ന് കേട്ടോക്കാ നിങ്ങൾ.
എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു വിഷയം കേട്ടിട്ട്, ഈ ഒരു കേസ് കേട്ടിട്ട്, ഭാര്യയുടെ തലയ്ക്ക് അടിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ട് ഈ വാക്കുകളൊക്കെ അദ്ദേഹം മനസ്സിൽ നിന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് വേണം ആലോചിക്കേണ്ടത്. എന്തായാലും അതൊരു മൂടുപടമായിരുന്നു. ആ മൂടുപടം അണിഞ്ഞു വരുന്നവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.
കണ്ടോ, മൂടുപടം അണിഞ്ഞു വരുന്നവർ ഒരുപാടുണ്ട് ചുറ്റിലും. അവരൊക്കെ സൂക്ഷിക്കണം എന്ന്. അതിപ്പോ ആരൊക്കെയാണ് മൂടുപടം അണിഞ്ഞു പോലെ നാലു പേർ നിൽക്കുന്നത്? ആരിഫ് ഹുസൈന്, ജാമിദ ടീച്ചർ, ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടി, പിന്നെ നമ്മളെ സൂപ്പി നേതാക്കന്മാർ, ഇപ്പൊ പുതിയ സൂപ്പിക്കാർ വന്നില്ലോ അവര്, അവർക്ക് പുറമെ ആ സൂപ്പി തന്നെയുള്ള ചെറിയ സൂപ്പിക്കാര് കുരുവട്ടൂരി, നൗഷാദ്, കുഞ്ഞായ്മത്. കുഞ്ഞായ്മത് എന്താ പറഞ്ഞത്? ആണ് പിന്തുണക്കുന്നത് അത് അവര്, പിന്നെ കുറെ സംഘികള്. അങ്ങനെ ഈ സംഖ്യകളെ മൂടും താങ്ങി ഷൂ നക്കി വല്ല മൂലം താങ്ങി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവരൊക്കെ പറ്റി ഇവര് പറയണം ഇവരൊക്കെ മൂടുപടം അണിഞ്ഞവരാണെന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ട് തന്നെ പല രീതിയിലാണ് പറയുന്നത്.
ഒൻപത് മാസമായി ഈ കുടുംബം അകന്നു നിൽക്കുകയായിരുന്നു. ജിജിയെ കാണാനെത്തിയ മാരിയോ ജോസഫ് അക്രമാസക്തനാകുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ
ഒമ്പത് മാസമായി അകന്നു നിൽക്കുകയായിരുന്നു, കാണാൻ ചെന്നപ്പോ ഇങ്ങനെ ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എന്താ പറയുന്നുള്ളത്?
കൊടുത്തത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നാട്ടുകാരെ പഠിപ്പിക്കുന്നതിനിടയിലാണ് ഈ അനിഷ്ട സംഭവം ഉണ്ടായത്. ഇരുവരും ഏറെക്കാലമായി ഫിലോകാലിയ എന്ന ധ്യാന പരിപാടി നടത്തി വരികയായിരുന്നു. ചെറുപ്പക്കാർക്കും ദമ്പതിമാർക്കും ഇടയിലുള്ള വിഷയങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നതിൽ കൗൺസിലിംഗ് നടത്തുന്നതിൽ എക്സ്പേർട്സ് ആയിരുന്നു ഇവർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ. സംഭവം അവിശ്വസനീയമായിട്ടാണ് ഇവരുടെ അനുയായികൾ പലരും കേൾക്കുന്നത്. കാരണം ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇവരുടെ വാക്കുകൾ കേട്ടപ്പോൾ കുടുംബജീവിതത്തിൽ തിരികെ പോയ പലരും ഏ ഇവർ ഇങ്ങനെയായിരുന്നു എന്ന ചോദ്യമാണ്.
ഒരു റിപ്പോർട്ടിലാണ് ഈ വൈരുദ്ധ്യങ്ങൾ പറയുന്നത്. ആദ്യം ഒന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാം. ഇതിന്റെ യഥാർത്ഥ കാരണം എന്താന്നുള്ളത് ഈ ചേച്ചി തന്നെ പറയുന്നുണ്ട്. ഇസ്ലാമിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറിയതുമല്ല മറ്റൊന്നുമല്ല, എന്താന്നുള്ളത് നമ്മളൊന്ന് കേട്ടോക്കത്.
എന്തായാലും ഇവരുടെ വാക്കുകളൊക്കെ വിശ്വസിച്ച് കുടുംബജീവിതത്തിലേക്ക് വന്ന് ഇപ്പോൾ സന്തോഷമായ ജീവിതം നയിക്കുന്നവർ ആരും തിരിച്ചു ചിന്തിക്കേണ്ട കാര്യം. ജീവിതത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ആവശ്യമാണ്. ആ അഡ്ജസ്റ്റ്മെന്റുകൾ ഇല്ലാതാകുമ്പോഴാണ് പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് നമ്മുടെ മനസ്സ് മാത്രം മതി. ഒരു മോട്ടിവേഷനും കേൾക്കേണ്ട ആവശ്യമില്ല. കൂടെയുള്ള ആളെ നല്ല രീതിയിൽ കരുതാനും മനസ്സിലാക്കാനും സാധിക്കുമെങ്കിൽ ഒരു മോട്ടിവേഷന്റെയും ആവശ്യമില്ല. മോട്ടിവേഷൻ സ്പീക്കേഴ്സിന് പോലും സ്വന്തം കടിഞ്ഞാൺ തെറ്റുന്നു എങ്കിൽ അവരും സാധാരണക്കാരായ മനുഷ്യരാണ് എന്ന് നാം മനസ്സിലാക്കുക. ന്യൂസ് ഡെസ്ക് കർമ്മ ന്യൂസ്.
കേട്ടോ, ഇതാണ് സംഭവം, അത്രേ ഉള്ളൂ. നല്ല രീതിയിൽ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അത് തിരിച്ചറിയുക. ഇത് മാത്രമാണ്, ഒരു മോട്ടിവേഷൻ സ്പീക്കറോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. എങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് മനോഹരമായിട്ട് പോകും. ഇവിടെ എന്തൊക്കെ പറഞ്ഞു കൂട്ടിയത് ആദ്യം? ഏഹ് ഇയാള് പിന്നെ മുമ്പ് മുസ്ലിം ആയിരുന്നു, അവിടുന്നാണ് പിന്നെ ഭാര്യനെ തല്ലാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പരിശീലനം കിട്ടി എന്ന രൂപത്തിലൊക്കെയാണ് ഈ ചേച്ചി ആദ്യം പറഞ്ഞത്. ഈ ചേച്ചിക്ക് ഇനി ഒരൊറ്റ നിർദ്ദേശം എനിക്ക് കൊടുക്കാനുള്ളൂ. നമ്മുടെ ജിജിയുടെ ഒരു നിർദ്ദേശം ഈ ചേച്ചിക്ക് കൊടുക്കാണ്ട്. ജിജിയെ ഇങ്ങട് വരി.
അലക്കവലം കോരാൻ നിൽക്കരുത്. മനസ്സൊന്ന് ശാന്തമായിട്ട് വെക്ക്. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് തനിച്ചൊന്നിരിക്കുക, ശാന്തമായിട്ട് വെക്കുക, ഒന്ന് തെളിയട്ടെ. അല്ലാതെ പോയിട്ട് ബഹളം വെച്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആരോട് പറഞ്ഞാലും അവർക്കൊന്നുമല്ല, അവർക്കതൊരു സ്റ്റോറി മാത്രമാണ്. ഇനി നെക്സ്റ്റ് ക്ലൈമാക്സ് എന്തെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ആവും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ചേച്ചിയെ.